സംസ്ഥാനത്തെ സപ്ലൈകോ ഓണച്ചന്തകൾക്ക് തുടക്കമായി. ഓണക്കാലത്ത് വിലക്കയറ്റത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയ സപ്ലൈകോ തന്നെ സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടി. പഞ്ചസാരയ്ക്ക് 6 രൂപയും തുവരപ്പരിപ്പിന് 4 രൂപയും അരിക്ക് 3 രൂപയുമാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, വിലക്കയറ്റം പിടിച്ച് നിർത്താനുള്ള സംവിധാനമാണ്, പക്ഷെ അവിടെ തന്നെ സാധാരണക്കാർക്ക് ഇരട്ടിയിടിയായിക്കൊണ്ട് ഈ അവശ്യ സാധനങ്ങളുടെ വില വർധന ഒറ്റയടിക്ക് ഇത്തരത്തിൽ 3 രൂപയും 4 രൂപയും 6 രൂപയൊക്കെ കൂട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആളുകൾക്ക് ഏറ്റവും അധികം ആവശ്യ വസ്തുക്കളായ 3 എണ്ണത്തിന്റെ വിലയാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഈ മട്ട, കുറുവ അരികൾക്ക് 30 രൂപയിൽ നിന്ന് 33 രൂപയ്ക്ക് വർദ്ധിച്ചിരിക്കുന്നു. പഞ്ചസാരയുടെ വില 27-ൽ നിന്ന് 33 ആക്കി, അതായത് 6 രൂപയുടെ വർധന വരുത്തിയിരിക്കുന്നു. തുവരപ്പരിപ്പ് 111 വിലയുണ്ടായിരുന്ന തുവരപ്പരിപ്പിന് കിലോയ്ക്ക് 115 രൂപയെ, അതായത് 4 രൂപയുടെ വർധനവ് തുവരപ്പരിപ്പിലും വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, വളരെ സാധാരണക്കാരെല്ലാം ഈ തലത്തിൽ ആശ്രയിക്കുന്നത് റേഷൻ കടകളെയും അതുപോലെ തന്നെ സപ്ലൈകോകളുമാണ്. ഇത്തരത്തിൽ ഈ ഒരു വില വർധനവ്, പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് ഒരു ആഘോഷത്തിന്റെ സമയത്ത് ഇത്തരത്തിലുള്ള വില വർധനവ് സാധാരണക്കാർക്ക് താങ്ങുന്നതിനും അപ്പുറമാണെന്നുള്ള ഒരു അഭിപ്രായങ്ങൾ പൊതുവെ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ സെപ്റ്റംബർ 6 മുതൽ, അതായത് നാളെ മുതൽ ഈ 14-ാം തീയതി വരെയാണ് ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി ഈ ഓണച്ചന്തകൾ, അതായത് സപ്ലൈകോയുടെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തകൾ ഉള്ളത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഈ ഒരു വില കൂട്ടുന്നത്, പൊടുന്നനെയുള്ള ഒരു വില കൂട്ടുന്ന രീതിയിലേക്ക് സപ്ലൈകോ പോകേണ്ടി വന്നത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇതിന്റെ അടിസ്ഥാന കാരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ജനങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് തങ്ങൾക്ക് ഏക ആശ്രയമായ കേന്ദ്രമാവുന്ന സപ്ലൈകോയിൽ വില വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സപ്ലൈകോയും പുറത്തുള്ള മറ്റ് ഇത്തരത്തിലുള്ള കടകളും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം, എങ്ങനെയാണ് ഓണം ആഘോഷിക്കേണ്ടതെന്ന് അറിയില്ല എന്നാണ് ഇന്ന് ഉച്ചയോട് കൂടി തന്നെ സപ്ലൈകോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകൾ, അതായത് അവിടേക്ക് സാധനം വാങ്ങാൻ ചെന്ന ചില ആളുകൾ ജനങ്ങളുടെ വീട് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ വില വർധനവിൽ കനത്ത പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്.
ശരി, ആനന്ദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.